കണ്ണീരോടെ കലാലോകം. പ്രിയ നടൻ അന്തരിച്ചു. സംഗീത നാടക അക്കാദമിയുടെ മികച്ച നാടക നടനുള്ള അവാർഡ് സ്വന്തമാക്കിയ നടൻ വിജയൻ മലാപ്പറമ്പാണ് അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പെരുമ്പറ എന്ന നാടകത്തിലൂടെ പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് ചുവടുവച്ച കലാകാരനാണ് വിജയൻ മലാപ്പറമ്പ്. രാജ്യസഭ എന്ന നാടകത്തിലെ നടന പ്രകടനം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇദ്ദേഹത്തെ തേടി സംഗീത നാടക അക്കാദമി പുരസ്കാരം എത്തിയത്. കലിംഗ തിയേറ്റേഴ്സ്, ചിരന്തന തിയേറ്റേഴ്സ് തുടങ്ങി നിരവധി പ്രമുഖ നാടക ട്രൂപ്പുകളുമായി സഹകരിച്ച് പ്രവർത്തിച്ചു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.